ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ജയിലിലായ അനീഷും ലക്ഷ്മിയും ടാസ്ക് പൂർത്തിയാക്കിയതിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇവർക്ക് വെള്ളം നിറയ്ക്കാനായിരുന്നു ടാസ്ക് കൊടുത്തിരുന്നത്. അത് 3 കുപ്പി അവർ നിറച്ച് പുറത്തിറങ്ങി വന്ന അനീഷ് ഗാർഡൻ ഏരിയയിലിരിക്കുന്ന ഷാനവാസിനോട് ചോദിക്കുന്നത്, ഇന്ന് വെള്ളം വേണോ വെള്ളം വേണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എനിക്ക് വേണ്ട സാർ, ഇത് 20 രൂപയുള്ള ബോട്ടിൽ, ഒരു ബോട്ടിൽ എടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത്, വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഹൈജീനിക്കിൻ്റെ ആൾക്കാരാണ്, ഹൈജീൻ ഒട്ടും ഇല്ലാത്തവരാണ്, എനിക്ക് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര രണ്ടുപേരും കൂടെ ചിരിക്കുവാണ്. അപ്പോൾ വീണ്ടും അനീഷ് പറയണ, സാർ 20 രൂപയുള്ള എടുക്ക് സാർ, ഒരു കുപ്പി വെള്ളം എടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞല്ലോ, നിങ്ങളെ ഞാൻ പത്രത്തിൽ നിങ്ങളുടെ കമ്പനിയുടെ ഇതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നു, നിങ്ങൾ മുമ്പ് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അതിൽ മുടി കിടന്ന വാർത്ത ഞാൻ അറിഞ്ഞായിരുന്നു, അതുകൊണ്ട് നിങ്ങളെനിക്ക് വെറുതെ തന്നാലും ഞാൻ ഈ വെള്ളം എടുക്കത്തില്ലെന്ന് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ്, ഷാനവാസും അനീഷും കൂടെ. അതാണ് ലൈവിൽ.